ഇന്ന് നമുക്ക് കല്ലുമ്മക്കായ റോസ്റ്റ് തയ്യാറാക്കിയാലോ? അപ്പോൾ അടുത്ത തവണ കല്ലുമ്മക്കായ വാങ്ങുമ്പോൾ ഇതേ രീതിയിൽ ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാകും. അപ്പോൾ ദേ ഞാനിവിടെ കഴുകി വൃത്തിയാക്കി എടുത്ത ശേഷം 500 ഗ്രാം കല്ലുമ്മക്കായാണ് ഇവിടെ എടുത്ത് വെച്ചിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പൊടികളൊക്കെ ചേർക്കണം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 table spoon Kashmiri chilli powder, 1/2 teaspoon കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചത്, 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 1/2 ടീസ്പൂൺ ഉപ്പ്. ഇത്രയും ചേർത്തിട്ട് നന്നായിട്ട് കൈകൊണ്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിതൊരു 30 മിനിറ്റ് ഒന്ന് അടച്ച് മാറ്റി വെക്കണം. 30 മിനിറ്റിന് ശേഷമാണ് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ദേ ഒരു അരമണിക്കൂറിന് ശേഷം ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ചൂടാക്കിയ ശേഷം മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള മുഴുവൻ കല്ലുമ്മക്കായും ചേർത്തിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ദേ ഞാൻ ആദ്യം ഒഴിച്ചിട്ടുള്ള ആ ഒരു വെളിച്ചെണ്ണ കുറവായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ചുകൂടി എണ്ണ ഒഴിച്ചിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഇപ്പോൾ ഇത് ഏകദേശം ഒന്ന് പാകത്തിന് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് എണ്ണയിൽ നിന്നും ഇങ്ങനെയൊന്ന് കോരി മാറ്റാം. ഇനി നമുക്കൊരു പ്ലേറ്റിലേക്ക് ഇത് മാറ്റി വയ്ക്കാം. അടുത്തതായിട്ട് അതേ പാനിൽ തന്നെ ഒരു 2 ടേബിൾ സ്പൂൺ കൂടി വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. എണ്ണ ഒന്ന് ചൂടായി കഴിയുമ്പോൾ മീഡിയം വലുപ്പത്തിലുള്ള 2 സവാള സ്ലൈസ് ചെയ്തതാണ് ചേർക്കുന്നത്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഒരു മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി സവാള നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ സവാള ചെറുതായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 പച്ചമുളക് കീറിയതും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ദേ ഇപ്പോൾ സവാള നന്നായിട്ട് വഴന്ന് ആ കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും 1/4 ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്തിട്ട് ചെറിയ തീയിൽ വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ചെറിയ തീയിൽ വെച്ചിട്ട് ആ പൊടികളുടെ ഒരു പച്ചമണമൊക്കെ മാറിക്കഴിയുമ്പോൾ നമുക്കിതിലേക്ക് വളരെ ചെറിയ ഒരു തക്കാളിയാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ തക്കാളിയുടെ അളവ് ഇത്രയും തന്നെ മതിയാകും. ഒരു ചെറിയ തക്കാളി ചേർത്താൽ മതി. ഇനി നമുക്കിതൊന്ന് അടച്ചു വെക്കാം. അപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് ഉടഞ്ഞു വരണം. ദേ ഇപ്പോൾ തക്കാളിയൊക്കെ ഒരു പാകത്തിന് നന്നായിട്ട് വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ആ കല്ലുമ്മക്കായാണ് ചേർക്കേണ്ടത്. ഇത് ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് ഞാൻ തീ ഏറ്റവും കുറച്ചിട്ടാണ് വെച്ചിട്ടുള്ളത്. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം നമുക്കിത് അടച്ചു വെക്കാം. ചെറിയ തീയിൽ ഒരു 5 മിനിറ്റാണ് ഇത് അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം തുറന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അങ്ങനെ നല്ല രുചികരമായിട്ടുള്ള കല്ലുമ്മക്കായ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ചൂട് ചോറിനൊപ്പം ഈ കല്ലുമ്മക്കായ റോസ്റ്റും കൂടി കഴിക്കാനായിട്ട് ആഹാ എന്ത് രുചിയാണല്ലേ. അപ്പോൾ ഇതുപോലെ മറ്റൊരു നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും വരാം. Thank.